സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഒമ്പത് ആഗസ്റ്റ് ഇരുപത്തി മൂന്നാം തീയതി തമിഴ്നാട്ടിലെ ഡോളർ സിറ്റി എന്നറിയപ്പെടുന്ന തിരുപ്പൂരിൽ നടന്ന ഒരു സംഭവമായിട്ടാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. അതായത് ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് അന്നത്തെ പോലീസുകാർ ഒരുപാട് വെള്ളം കുടിച്ച ഒരു കേസ് തന്നെയായിരുന്നു ഇത്. അതായത് രണ്ടായിരത്തി ഒമ്പത് ഈ ആഗസ്റ്റ് ഇരുപത്തി മൂന്നാം തീയതി അന്നത്തെ രാഷ്ട്രീയ നേതാവായ മുഖ്യമന്ത്രിയായിട്ടില്ല സ്റ്റാലിൻ അവിടെ സന്ദർശനം നടത്തുന്നുണ്ട്. അപ്പോഴേ അയൽ ജില്ലകളിലുള്ള പോലീസുകാർ എല്ലാവരെയും അവിടെ വിന്യസിച്ചിട്ടുണ്ട്. എന്നിട്ട് അവിടെ റോഡുകളിലും ഹൈവേകളിലൊക്കെ എല്ലാ പോലീസുകാരെയും നിർത്തിയിട്ടിരിക്കുകയാണ്. അതായത് ഒരുപാട് പോലീസുകാരുണ്ട്. അപ്പോൾ എല്ലാ പോലീസുകാരോടും പറഞ്ഞത്, സ്റ്റാലിൻ്റെ പ്രോഗ്രാം കഴിഞ്ഞാൽ നിങ്ങൾ ഒരാളും വീട്ടിൽ പോകാൻ പാടില്ല, എല്ലാവരും ഇവിടെ സ്റ്റേഷനിൽ വന്നിട്ട് പിന്നെ റിപ്പോർട്ട് ചെയ്തിട്ട് വേണം ഇവിടുന്ന് പോകാൻ വേണ്ടിയിട്ട് എന്നാണ് അവർക്കൊക്കെ കൊടുത്ത നിർദ്ദേശം. അങ്ങനെ വൈകുന്നേരത്തോടുകൂടി പ്രോഗ്രാമെല്ലാം കഴിഞ്ഞു. എല്ലാവരും പിന്നെ വീട്ടിലേക്ക് പോകുന്നതിന് വേണ്ടിയിട്ട് തിരിച്ച് റിപ്പോർട്ട് ചെയ്യാൻ വന്നു. പക്ഷേ ഒരു പോലീസുകാരി മാത്രം വന്നിട്ടില്ല. ജയമണി എന്ന് പറയുന്ന മുപ്പത്തിയൊമ്പതുകാരിയായ പോലീസുകാരി മാത്രം റിപ്പോർട്ട് ചെയ്യാൻ വന്നിട്ടില്ല. അവർ ഡ്യൂട്ടി ചെയ്യുന്നതാകട്ടെ ഹൈവേ സൈഡിൽ ഏതോ ഒരു റോഡിലാണ് അവരെ നിർത്തിയിട്ടിരിക്കുന്നത്. ഏതായാലും പോലീസുകാർ അന്വേഷണം ആരംഭിച്ചു. കാരണം നാണക്കേടല്ലേ, അതായത് പിന്നെ ഡ്യൂട്ടിയിലുള്ള യൂണിഫോമിൽ നിന്നൊരു പോലീസുകാരിയാണ് കാണാതായിരിക്കുന്നത്. അതും ഹൈവേ സൈഡിൽ നിന്ന. ആരെങ്കിലും തട്ടിക്കൊണ്ടുപോയതാണോ, ഇനി എന്തെങ്കിലും സംഭവിച്ചോ എന്നൊന്നും അറിയില്ലല്ലോ. അങ്ങനെ അന്വേഷിച്ചപ്പോഴേ ഒരു പിന്നെ പോലീസുകാർ പറഞ്ഞു, സാറേ അവരിന്ന് വീട്ടിൽ പോകുന്നില്ല, ഒരു ബന്ധു വീടുണ്ട് ഇവിടെ തന്നെ, ഈ പിന്നെ തിരുപ്പൂരിൽ തന്നെ, അവിടെയാണ് പോകുക എന്നാണ് പറഞ്ഞത് എന്ന്. ഏതായാലും പോലീസുകാർ ആ ബന്ധു വീട് കണ്ടുപിടിക്കുന്നു. അവിടെ അന്വേഷിച്ചപ്പോൾ പറഞ്ഞു, സാറേ വൈകുന്നേരം വരും എന്ന് പറഞ്ഞു, പക്ഷെ വന്നിട്ടില്ല എന്നാണ് അവിടെയുള്ള ബന്ധുക്കളും പറയുന്നത്. പോലീസുകാർ നല്ല രീതിയിൽ അന്വേഷിച്ചു, പക്ഷേ ഒരു പിടുത്തവുമില്ല. അങ്ങനെ ഒരു മാസം കഴിഞ്ഞതിന് ശേഷം രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി ഒമ്പത് സെപ്റ്റംബർ പത്തൊമ്പതാം തീയതി ഈ സേലം ഹൈവേയിൽ വെച്ചിട്ട് അവിടെ ഒരു മൃതദേഹമുണ്ടെന്ന് അറിഞ്ഞിട്ടാണ് പോലീസുകാർ അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ അവിടെ എത്തുമ്പോഴേക്കും ഒരു നഗ്നമായ മൃതശരീരമാണ്, അതുപോലെ തന്നെ ചീഞ്ഞഴുകിയ നിലയിലാണ്, നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെയുണ്ട്. പോലീസുകാർ നോക്കുമ്പോഴേക്ക് പോലീസുകാർക്ക് മനസ്സിലായി ഇത് ജയമണി എന്ന് പറയുന്നൊരു പോലീസുകാരിയുടേത് തന്നെയാണ്. അവരുടെ യൂണിഫോം ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ അടുത്ത് തന്നെയുള്ള ബാഗിലുണ്ടായിരുന്നു. അങ്ങനെ പോലീസുകാർക്ക് തന്നെ ഇതൊരു വലിയ നാണക്കേടായി. ഏതായാലും ഇൻക്വസ്റ്റൊക്കെ തയ്യാറാക്കിയതിന് ശേഷം ബോഡി പോസ്റ്റ്മോർട്ടത്തിന് അയച്ചു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നപ്പോൾ പോലീസ് ശരിക്കും ഞെട്ടി. കാരണം നിരവധി തവണ ബലാത്സംഗത്തിനിരയായിട്ടുണ്ട്. അതുമാത്രവുമല്ല ഇഞ്ചിഞ്ചായിട്ടാണ് കൊന്നിരിക്കുന്നത്. അതായത് വളരെയധികം ഒരു എന്താ പറയണ്ടത്, എന്തോ ഒരു സാധനം വെച്ച് ഒരുപാട് നേരം ഉപദ്രവിച്ചതിൻ്റെ പാണ് കൊന്നു കളഞ്ഞത്. അപ്പോൾ ഇതൊരു സൈക്കോ കില്ലറാണ്, ഇത് സാധാരണ കില്ലറൊന്നുമല്ല എന്ന് ഡോക്ടർമാരും അതുപോലെ മുതിർന്ന ഉദ്യോഗസ്ഥരെല്ലാം അഭിപ്രായപ്പെട്ടു. ഏതായാലും വലിയ എല്ലാ പോലീസ് സംഘങ്ങളും അവിടെ എത്തിയെന്നാണ്. രാഷ്ട്രീയ നേതാക്കളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസിനെതിരെ ഭയങ്കര മുദ്രാവാക്യമായി. ഒരു പോലീസിൻ്റെ സ്ഥിതി ഇങ്ങനെയാണെങ്കിൽ പൊതുജനങ്ങളുടെ സ്ഥിതി എന്തായിരിക്കും എന്നൊക്കെ പറഞ്ഞ് പൊതുജനങ്ങളും സ്ത്രീകളും എല്ലാം ഭയങ്കര പ്രക്ഷോഭത്തിൽ തന്നെയായി. പോലീസുകാർക്ക് എങ്ങനെയെങ്കിലും പ്രതിയെ കണ്ടുപിടിക്കണം, ഇല്ലെങ്കിൽ രക്ഷയില്ല. അങ്ങനെ മൂന്ന് നാല് ടീമിനെ, അതായത് വലിയ വലിയ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലുള്ള മൂന്ന് നാല് ടീമിനെ പിന്നെ സെറ്റ് ചെയ്ത് അവരന്വേഷണം ആരംഭിക്കുകയാണ്. അങ്ങനെയാണ് ഒരു ലോറി ഡ്രൈവറെ കസ്റ്റഡിയിലെടുക്കുന്നത്. ആ ലോറി ഡ്രൈവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സേലത്തുള്ള കണിയാമ്പറ്റ എന്ന് പറയുന്ന ഗ്രാമത്തിലെ ശങ്കർ എന്ന് പറയുന്ന ലോറി ഡ്രൈവറാണ്. അയാൾ പ്ലസ് ടു പഠനത്തിന് ശേഷം ഇവിടെ ഷൺമുഖ എന്ന് പറയുന്ന ഒരു ലോറി കമ്പനിയിൽ ക്ലീനറായിരുന്നു. അതിനുശേഷമാണ് ഇയാൾ സ്വന്തമായിട്ട് ലോറി ഓടിച്ചു പോകാൻ തുടങ്ങിയത്. ഏതായാലും അയാളെ കസ്റ്റഡിയിലെടുത്തു, ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്തപ്പോൾ അയാൾ പറഞ്ഞു, സാറേ ഞാൻ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അതായത് ഞാൻ ലോറിയും കൊണ്ട് വരുമ്പോൾ ഇതുപോലെ എൻ്റെ പിന്നെ ഇത് വണ്ടിക്ക് ലിഫ്റ്റ് ചോദിച്ചാണ്. അങ്ങനെ ലിഫ്റ്റ് ചോദിച്ച് കയറിയപ്പോൾ ഞാൻ അവരെ ഇറക്കാമെന്ന് പറഞ്ഞ്, പക്ഷേ കുറച്ച് വിജനമായ വഴിയിൽ കൊണ്ടുപോയിട്ട് അവരെ ഈ റേപ്പ് ചെയ്ത് കൊലപ്പെടുത്തിയത് ഞാനാണ് എന്ന് ഈ ശങ്കർ പോലീസിനോട് പറഞ്ഞു. ഏതായാലും പോലീസിന് കുറച്ചൊക്കെ ഒരു പിന്നെ എന്താ പറയേണ്ടത് ഒരു ഇതായി, എന്താ വെച്ചാൽ പ്രതിയെ പിടിച്ചല്ലോ, ആ ഒരു ആശ്വാസത്തിൽ ഇയാളെ പിന്നെ സേലത്തുള്ള ജയിലിലേക്ക് തള്ളുകയും ചെയ്തു. അങ്ങനെ ഇരിക്കെ ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ മറ്റു പല പോലീസ് സ്റ്റേഷനിലും ഇതുപോലെ സമാനമായ കേസുകൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇതുവരെ അവർക്ക് കേസ് തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള റിപ്പോർട്ടുകൾ വരാൻ തുടങ്ങി. അതിൻ്റെ അടിസ്ഥാനത്തിൽ കർണാടക, ആന്ധ്ര, മഹാരാഷ്ട്ര ഇങ്ങനെയുള്ള സംസ്ഥാനങ്ങളിൽ ഹൈവേ സൈഡിൽ ഇതുപോലെ ക്രൂരമായി ബലാത്സംഗം ചെയ്ത് ഒരുപാട് നേരം ഉപദ്രവിച്ചതിന് ശേഷം കൊലപ്പെടുത്തിയ കേസുകൾ, അതുമാത്രവുമല്ല കൊലപ്പെടുത്തിയതൊക്കെ എന്ന് പറഞ്ഞാൽ വേശ്യാ സ്ത്രീകളെയാണ്. അതായത് ആരോരുമില്ലാത്ത ഈ ഹൈവേ സൈഡിൽ ഈ പിന്നെ കസ്റ്റമറെയും കാത്തിരിക്കുന്ന വേശ്യ സ്ത്രീകളെയാണ് കൊലപ്പെടുത്തിയത്. അതുകൊണ്ട് തന്നെ ചോദിക്കാനും പറയാനും ആരുമില്ലാത്തത് കൊണ്ട് ഈ കേസൊന്നും തെളിയിക്കപ്പെട്ടിട്ടില്ല. അങ്ങനെ ഒരു ഉദ്യോഗസ്ഥന് ചെറിയൊരു സംശയം, ഈ ശങ്കറാണോ ഇത് ചെയ്തത് എന്ന്. ഏതായാലും ശങ്കറിനെ കസ്റ്റഡിയിലെടുത്തു. കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തപ്പോൾ ശങ്കർ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പിന്നീട് പുറത്തു വന്നത്. അതായത് ഇദ്ദേഹത്തിൻ്റെ പ്രവർത്തനം തുടങ്ങിയിട്ട് ഏകദേശം മൂന്ന് വർഷത്തോളമായി. ഇന്ന് വരെ ഒരു പെറ്റി കേസിൽ പോലും ഇയാളെ പിടികൂടിയിട്ടില്ല എന്നുള്ളതാണ്. അതായത് ഇയാൾ ചെയ്ത കൊലപാതകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഇരുന്നൂറെണ്ണം ഇവർക്ക് പിന്നെ അറിഞ്ഞിട്ടുണ്ട്, പക്ഷെ തെളിയിക്കാൻ പറ്റിയിട്ടില്ല. പക്ഷേ ഈ തമിഴ്നാട്ടിലെ ഒരു ഉദ്യോഗസ്ഥൻ പറയുന്നത് അതിലും കൂടുതലുണ്ടാകുമെന്നാണ്. അതായത് ഈ റോഡ് സൈഡിൽ നിൽക്കുന്ന വേശ്യാ സ്ത്രീകൾ ഇവരെ പിന്നെ പ്രലോഭിപ്പിച്ച് കൂട്ടിക്കൊണ്ടുപോവുക. ആദ്യ കാലങ്ങളിലൊക്കെ ഇവരെ കൊല്ലാറില്ല. ഇവരുടെ കയ്യിലുള്ള പണം തട്ടിയെടുത്ത് കഴിഞ്ഞതിന് ശേഷം ഇവരെ വെറുതെ വിടും. പിന്നീട് എന്ന് പറഞ്ഞാൽ ചില ആൾക്കാരൊക്കെ അത് എതിർക്കാൻ തുടങ്ങി. എതിർത്ത് കഴിഞ്ഞപ്പോഴാണ് ഇയാൾ പിടിച്ച് കാലും കൈയും കെട്ടിയിട്ടിട്ട് ക്രൂരമായ രീതിയിൽ കൊലപ്പെടുത്തുക, അതായത് ശരിക്കും കഴുത്തറുത്ത് കൊലപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അങ്ങനെ പിന്നീട് ഇദ്ദേഹം കൊലപാതകം തുടങ്ങി എന്നുള്ളതാണ്. ആദ്യകാലത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് സ്ത്രീകളൊന്ന് പലരോടും പറഞ്ഞു കഴിഞ്ഞാൽ അവരെ ആട്ടി ഓടിക്കുക ചെയ്യുക. എന്താണെന്ന് വെച്ചാൽ വേശ്യാ സ്ത്രീകളല്ലേ, ആരെങ്കിലും കൊള്ള കൊള്ളയോ കൊലയോ എന്ത് വേണമെങ്കിൽ അടിച്ചോട്ടെ, ഒരു കുഴപ്പവുമില്ലല്ലോ. പക്ഷേ അങ്ങനെ ഒരുപാട് കൊലപാതകം ഇങ്ങനെ ആയതിൻ്റെ ഇപ്പം ആരും ശ്രദ്ധിക്കാനൊന്നുമില്ല. അതുകൊണ്ടാണ് ഈ പ്രതി ഇങ്ങനെ ബലസിയത് എന്നുള്ളതാണ്. ഇപ്പോഴും പിടിക്കപ്പെടില്ലായിരുന്നു. ഈ ഒരു പോലീസുകാരി ആയതുകൊണ്ട് മാത്രമാണ് പോലീസുകാർ നല്ല രീതിയിൽ അന്വേഷിച്ച് കണ്ടുപിടിച്ചത് എന്നുള്ളതാണ്. അങ്ങനെ ഈ പല പല കേസുകളും ഇദ്ദേഹത്തിന് ഓരോ സ്ഥലത്തുനിന്നും വന്നപ്പോഴേ ഇദ്ദേഹത്തിന് ഓരോ കോടതിയിലും ഹാജരാക്കേണ്ടി വന്നു. ഒരു ദിവസം ഒരു കേസിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഇയാളെ ധർമ്മപുരി കോടതിയിൽ ഹാജരാക്കിയിട്ട് തിരിച്ച് സേലത്തിന് കൊണ്ടുവരണം.
അപ്പോൾ ധർമ്മപുരി ബസ് സ്റ്റാൻഡിൽ രണ്ട് പോലീസുകാരേ ഉള്ളൂ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഇത്രയും ഭയങ്കരമായ ക്രൂരതയുള്ള ഒരു പ്രതിയെ കൊണ്ടുപോകാൻ രണ്ട് കോൺസ്റ്റബിൾമാരാണ്. അത് ആ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഇയാൾ പറയുകയാണ്, ഈ പ്രതി പറയുകയാണ്, എനിക്ക് ഡീലക്സ് ബസ്സേ വേണ്ടൂ, ഞാൻ മറ്റേ ഓർഡിനറി ബസ്സിൽ വരില്ല എന്ന്. അപ്പോൾ പോലീസുകാർ അതൊന്നും ശരിയാവില്ല, ഞങ്ങൾ പോകുന്ന ബസ്സിൽ വരണമെന്ന് പറയുന്നു. പക്ഷേ ഇയാൾ അവിടുന്ന് ചൂടാകുന്നത് കണ്ടിട്ട് നാണക്കേട് കൊണ്ട് ഏതായാലും ഡീലക്സ് ബസ് ഉണ്ടോ എന്ന് നോക്കാമെന്ന് കരുതിയിട്ട് ഈ ഒരു പോലീസുകാരൻ അങ്ങോട്ട് പോയ സമയത്തിന് മറ്റേ പോലീസുകാരനെ തള്ളിയിട്ട് ഇയാൾ രക്ഷപ്പെടുകയാണ്. അതായത് ഇയാൾ അവിടുന്ന് രക്ഷപ്പെട്ടു. അത് ഭയങ്കര ഷോക്കായി, തമിഴ്നാട്ടിൽ മൊത്തം ഷോക്കായി, അതുപോലെ ആന്ധ്രയിലും കർണാടകയിലും ഒക്കെ. എന്താണെന്ന് വെച്ചാൽ ഇയാളൊരു ക്രൂരനായ ഒരു കൊലപാതകിയാണ്, ഒരു സൈക്കോ ആണ്. അപ്പോൾ ഒരു സൈക്കോയാണ് രക്ഷപ്പെട്ടത്. ഏതായാലും ഈ രണ്ട് പോലീസുകാരിൽ ഒരാളെ ഒരാൾ അതിൻ്റെ പിറ്റേ ദിവസം തന്നെ തൂങ്ങി മരിക്കുകയും കൂടി ചെയ്തു എന്നുള്ളതാണ്. അതായത് ഇവൻ രക്ഷപ്പെട്ടു പോയത് എൻ്റെ പിടിപ്പുകേട് കൊണ്ടാണെന്ന് മുതിർന്ന ഉദ്യോഗസ്ഥരൊക്കെ പറഞ്ഞു. അതിൻ്റെ വിഷമത്തിൽ പോയിട്ട് ഇയാൾ ആത്മഹത്യ ചെയ്തു, മറ്റേ പോലീസുകാരനെ സസ്പെൻഡ് ചെയ്തു. അങ്ങനെ ഒരുപാട് നാൾ അന്വേഷിച്ചിട്ട് പിന്നെ ഇയാളെ കിട്ടുന്നില്ല. അങ്ങനെ ഒരു ദിവസം ഈ പിന്നെ യലങ്ക എന്ന് പറയുന്ന സ്ഥലം കർണാടകയിൽ, അപ്പോൾ യലങ്കയിൽ ഒരു ചിത്രലേഖ എന്ന് പറയുന്ന ഒരു സ്ത്രീയുടെ വീട്ടിൽ ഇയാൾ എത്തിപ്പെടുകയാണ്. ആ എത്തിപ്പെട്ടിട്ട് അവിടെ നിന്ന് കുറച്ച് ഭക്ഷണം തരുമോ എന്ന് ചോദിക്കുന്നത്. അപ്പോൾ അവിടെ പിന്നെ ഇയാളെ കണ്ടപ്പോൾ തന്നെ ഒരുപാട് ദിവസമായിട്ട് ഭക്ഷണം കഴിക്കാതെ പോലെയുണ്ട്. ആ സ്ത്രീ എന്ത് ചെയ്തു, അടുക്കളയിൽ പോയിട്ട് കുറച്ച് ഭക്ഷണവും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് കൊടുത്തു. അതിനുശേഷം നല്ല രീതിയിൽ കഴിച്ചു. കഴിച്ച് പിന്നെ എന്താ പറയുക, വെള്ളമെല്ലാം കുടിച്ചതിന് ശേഷം ഇയാൾക്ക് പെട്ടെന്ന് തന്നെ ഇയാളെ മനസ്സിലുള്ള ആ കാമമുണ്ടല്ലോ, ആ കാമഭ്രാന്ത് വെളിയിൽ വന്നു എന്നുള്ളതാണ്. അങ്ങനെ ഈ ഭക്ഷണം കഴിച്ചിട്ട് അത് പ്ലേറ്റ് അവിടെ കൊടുക്കുന്ന സമയത്ത് തന്നെ ഇവരെ കയറിയങ്ങ് പിടിച്ചു. ഇവരെ കയറി പിടിച്ച് ഇവരുടെ വായും മൂക്കും പൊത്തിപ്പിടിക്കാനായിരുന്നു ഇയാൾ നോക്കിയത്. പക്ഷേ ഇവരെന്തോ കാര്യത്തിന് ഇവർ അവിടുന്ന് വിളിച്ചു കൂവിയപ്പോഴേ ഇവരുടെ ഭർത്താവും ബന്ധുക്കളും അടുത്ത പറമ്പിൽ പണിയെടുക്കുന്നുണ്ടായിരുന്നു. അവിടെ നിന്നും അവരെല്ലാവരും കൂടി ഓടി വരികയും ഇയാളെ ഓടിച്ചിട്ട് പിടിച്ചു. ഇയാളെ ഓടിച്ചിട്ട് പിടിച്ചതിന് ശേഷം അവിടെ ഒരു തെങ്ങിൽ കെട്ടിയിട്ടിട്ട് നല്ല രീതിയിൽ ഒരു രാത്രി മുഴുവൻ ആൾക്കാർ പെരുമാറി എന്നുള്ളതാണ്. പിറ്റേന്ന് രാവിലെയാണ് ഇദ്ദേഹത്തെ പോലീസിനെ ഏൽപ്പിക്കുന്നത്. പോലീസിൽ ഏൽപ്പിച്ചപ്പോൾ പോലീസുകാർ ഞെട്ടിപ്പോയി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാൾ എന്ന് പറയുന്നത് ഈ സീരിയൽ കില്ലറായ ഈ പിന്നെ ശങ്കറാണെന്ന് പോലീസിന് അപ്പോഴാണ് മനസ്സിലായത്. അങ്ങനെ രണ്ടായിരത്തി പതിനൊന്ന് മാർച്ച് പതിനൊന്നാം തീയതി ഇയാളെ ജയിലിലേക്ക് കൊണ്ടുപോവുകയാണ്. ആ ജയിലിൽ പരപ്പന അഗ്രഹാര ജയിലിലാണ്. അവിടെ പിന്നെ പ്രത്യേക സെല്ലിലാണ് ഇയാളെ പാർപ്പിച്ചിരിക്കുന്നത്. നല്ല സെക്യൂരിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇയാൾ ഒരു രാത്രി അവിടെ നിന്നും രക്ഷപ്പെടുകയാണ്. അതായത് ഇയാൾ രക്ഷപ്പെട്ടതെന്ന് പറഞ്ഞാൽ ഭയങ്കര വിചിത്രമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ അവിടെ വൈദ്യുതി പ്രവർത്തിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇയാൾക്ക് മതിൽ ശരിക്കും ഈസി ആയിട്ട് ചാടാൻ കഴിഞ്ഞു. മുപ്പതടിയോളമുള്ള മൂന്ന് മതിലാണ് ഇയാൾ ചാടിയത്. അവിടെ കൺസ്ട്രക്ഷന് വേണ്ടിയിട്ട് ഒരു മിഷ്യൻ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. ആ മിഷ്യനാണ് ഇയാൾ ഇതിനു വേണ്ടി ഉപയോഗിച്ചത് എന്നുള്ളതാണ്. ആ മിഷ്യനും അതുപോലെ തന്നെ അവിടെയുള്ള തടിക്കഷ്ണങ്ങളും ഈ പിന്നെ പലകകളും ഇതെല്ലാം ഉപയോഗിച്ചിട്ടാണ് ഇയാൾ ഈ മൂന്ന് മതിലും ചാടിക്കടന്നത്. അപ്പോൾ ഇയാൾ ചാടുമ്പോൾ തന്നെ ഇയാളുടെ പിന്നെ ഡ്രസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസ് യൂണിഫോമാണ്. അതും പിന്നെ ഒരുപാട് ഇദ്ദേഹത്തിന് ഉപകാരപ്പെട്ടു എന്നുള്ളതാണ്. അങ്ങനെ ഈ ചാടുന്ന ചാടുമ്പോൾ കുപ്പിച്ചില്ല് കൊണ്ടിട്ട് ഇയാളുടെ കാലിന് ആഴത്തിലുള്ള മുറിവേൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ അടുത്ത് എവിടെയെങ്കിലും ഉണ്ടാകും, എവിടെയും ദൂരെ പോയിട്ടുണ്ടാവില്ല എന്നുള്ള അന്വേഷണത്തിൽ പോലീസുകാർ ഒരു രണ്ടോ മൂന്നോ ദിവസം അരിച്ചു പൊറുക്കി അവിടെ ബാംഗ്ലൂർ സിറ്റി മുഴുവൻ അരിച്ചു പൊറുക്കി ജനങ്ങൾക്കൊക്കെ വീണ്ടും അലോട്ട് കൊടുക്കുകയാണ്. അതായത് ഇങ്ങനെയൊരു ആൾ ഇറങ്ങിയിട്ടുണ്ട്, എല്ലാവരും സൂക്ഷിക്കണം എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ പോലീസുകാരെ പിന്നെ പതിനെട്ട് പോലീസുകാരാണ് ഇയാൾക്ക് സഹായം ചെയ്തു കൊടുത്തതെന്ന് അന്വേഷണത്തിൽ മനസ്സിലായി. അതായത് ജയിൽ ജീവനക്കാരായ പതിനെട്ട് പേര്. അവസാനം ഈ പതിനെട്ട് പേരെയും പിന്നീട് സസ്പെൻഡ് ചെയ്യുകയും അതിനുശേഷം ഡിസ്മിസ് ചെയ്യുകയും ചെയ്തു. അതായത് പിരിച്ചുവിട്ടു പതിനെട്ട് പേരെയും. അതാണ് ആർജവുള്ള ഗവൺമെൻറ് എന്ന് പറയുന്നത്. ഈ പതിനെട്ട് പേരെയും പിന്നെ ജോലിക്ക് വെച്ചില്ല. അതായത് ഇത്രയും വലിയൊരു കുറ്റവാളിനെ ഈ ചാടാൻ സഹായിച്ച ഇവരെ പിന്നെ എന്തിനാണ് ജോലിക്ക് വെക്കുന്നത്? അങ്ങനെ ഇയാളെ കണ്ടുപിടിച്ച് കൊടുക്കുന്നവർക്കെന്ന് പറഞ്ഞാൽ കർണാടക ഗവൺമെൻറ് അഞ്ച് ലക്ഷം രൂപയും അതുപോലെ തന്നെ തമിഴ്നാട് ഗവൺമെൻറ് പത്ത് ലക്ഷം രൂപയുമാണ് ഇനാം പ്രഖ്യാപിച്ചത് എന്നുള്ളതാണ്. അതായത് ഇയാളെ ജീവനോടെയോ കണ്ടിട്ടോ പിടിച്ചു കൊടുക്കുന്നവർക്ക് ഇത്ര പൈസ കിട്ടും. ഏതായാലും പോലീസുകാരും നല്ല രീതിയിൽ അന്വേഷണം ആരംഭിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് ഇയാളെ കണ്ടെത്തിയത് രണ്ടായിരത്തി പതിമൂന്നില് ചിത്രദുർഗയിൽ വെച്ചാണ്. ചിത്രദുർഗയിൽ വെച്ച് ഇയാളെ അറസ്റ്റ് ചെയ്യുന്നു. അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇയാളെ വീണ്ടും ജയിലിലേക്ക് കൊണ്ടുവരികയാണ്. ഇത്തവണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളെ full C C T V ഉള്ള അല്ലെങ്കിൽ ഭയങ്കര സെക്യൂരിറ്റി, ഇരുപത്തിനാല് മണിക്കൂറും സെക്യൂരിറ്റിയുള്ള ഒരു റൂമിലാണ് കൊണ്ടിട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇയാൾക്ക് എന്ത് കേസുണ്ടെങ്കിലും ഇയാളെ പുറത്ത് വിടരുത്, എല്ലാം അവിടെ കോടതിയൊക്കെ അവിടെ വരും, അവിടെ നിന്നാണ് പിന്നെ വിചാരണ എന്നുള്ളതാണ്. അങ്ങനെ വളരെ സെക്യൂരിറ്റിയോട് കൂടിയിട്ട് അവിടെ ഇരിക്കുമ്പോൾ ഇയാൾക്ക് തോന്നി ഇനിയൊരു രക്ഷപ്പെടൽ സാധ്യമല്ല എന്ന്. അങ്ങനെ മുടിമുറിക്കാൻ വന്ന ബാർബറുടെ കയ്യിൽ നിന്നും ഒരു ബ്ലേഡ് ഇയാൾ കൈക്കലാക്കുകയാണ്. ആരും അറിഞ്ഞിട്ടില്ല, സീക്രട്ടായിട്ടൊരു ബ്ലേഡ് കൈക്കലാക്കുന്നു. രാത്രിയായപ്പോൾ ഇയാൾ ഇയാൾ സ്വയം ഇയാളുടെ കഴുത്ത് മുറിക്കുകയാണ്. അപ്പോൾ ഇയാളുടെ കഴുത്ത് മുറിച്ചു, ഇയാൾ രക്തം ഇങ്ങനെ ചീറ്റി. അപ്പോൾ അങ്ങനെ രക്ഷപ്പെടാം, ആശുപത്രിയിൽ കൊണ്ടുപോകുമ്പോൾ രക്ഷപ്പെടാം എന്നായിരുന്നു ഇയാളുടെ പ്ലാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇയാൾ ഭയങ്കര വിദഗ്ധനാണ് ജയിലിൽ ചാടാൻ വേണ്ടിയിട്ട്, ഒരാൾക്കും പിടികൊടുക്കാതെ ഇയാൾക്ക് ജീവിക്കാനറിയാം. ഏതായാലും ഈ പിന്നെ സെല്ലിൽ നിന്നിങ്ങനെ ചോ ഇയാളുടെ കഴുത്തിൽ നിന്നും ചോര ചീറ്റുന്നു. അപ്പോഴവിടെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഗാർഡുകളൊക്കെ കുറവായിരുന്നു. അവരപ്പോൾ തന്നെ അവരുടെ മേലുദ്യോഗസ്ഥരെ വിവരം അറിയിച്ചു. കാരണം ഇവനെ രക്ഷിക്കാനൊന്നും നോക്കിയില്ല, സെല്ല് തുറക്കാൻ തന്നെ എല്ലാവർക്കും പേടിയാണ്. എന്താണെന്ന് വെച്ചാൽ ഇവൻ ചാടിപ്പോയാൽ എന്ത് ചെയ്യും, അല്ലെങ്കിൽ ഇവൻ എന്തെങ്കിലും ചെയ്താൽ എന്ത് ചെയ്യും. അതുകൊണ്ട് തന്നെ ഇവരാരും സെല്ലൊന്നും തുറന്നില്ല. ഏതായാലും മുതിർന്ന ഉദ്യോഗസ്ഥരും ആൾക്കാരൊക്കെ എത്തി. എത്തിക്കഴിഞ്ഞതിന് ശേഷമാണ് ഇവനെ ആശുപത്രിയിലേക്ക് മാറ്റിയത്. ആശുപത്രിയിൽ എത്തുമ്പോഴേക്കും ഇവൻ മരിച്ചിരുന്നു എന്നുള്ള ഒരു നല്ലൊരു വാർത്തയാണ് പിന്നീട് കേട്ടത് എന്നുള്ളതാണ്. ഏതായാലും ഒരു ശിക്ഷയും ഇവന് കൊടുക്കേണ്ടി വന്നില്ല. ഇവൻ്റെ ശിക്ഷ ഇവൻ തന്നെ പിന്നെ ഏറ്റെടുത്തു എന്നുള്ളതാണ്. ഇന്നും ഇന്നും ഇതേപോലെ തെളിയാത്ത ഒരുപാട് കേസുകളുണ്ട്. ആ കേസുകളിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ്റെ ഒരു കൈയുണ്ട് എന്നാണ് ഇപ്പോഴും അന്വേഷണ ഉദ്യോഗസ്ഥന്മാരെല്ലാം പറയുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പാണ്. നമ്മളെ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും കൂടെ കൂടിക്കോ, ഇതിലും വലുത് വരാനുണ്ട്. നന്ദി, നമസ്കാരം.